ഹായ്, ഹലോ, നിങ്ങൾ എവിടെ നിന്ന് വരണേ?
ഞങ്ങൾ അങ്കമാലി.
അങ്കമാലി. നിങ്ങളുടെ ടീമിൻ്റെ പേരെന്ന് പറയൂ.
ഏഞ്ചൽ ഫ്ലെക്സ് പ്രിന്റിംഗ് എഫ് അല്ല, sorry, Angel F C
Angel F C.
Angel F C.
Angamaly.
ആ, നിങ്ങൾ വെറ്ററനായിട്ട് ഇതുപോലെ പഴയ ഫുട്ബോളേഴ്സ് ആണോ നിങ്ങൾ?
അതെ അതെ, തീർച്ചയായും.
അപ്പോൾ വെറ്ററനായിട്ട് ടീമായിട്ട് തന്നെ നിങ്ങൾ പല സ്ഥലത്തും പോയി കളിക്കാറുണ്ടോ?
അതെ അതെ അതെ, പല സ്ഥലങ്ങളും പോയി കളിക്കാറുണ്ട്, പല സ്ഥലങ്ങളും വിന്നേഴ്സ് ഉണ്ട്.
ഏ ഇപ്പം nedumbassery ആദ്യമായിട്ടാണോ?
അല്ലല്ല, ഞങ്ങൾ പല വട്ടം ഇവിടെ കളിച്ചിട്ടുണ്ട്.
ആ, പേരെന്താണ്?
എൻ്റെ പേര് ജെറി.
ആ,
ഞങ്ങൾ എ ജി എഫ് സിക്ക് വേണ്ടി അണിയിറക്കണം.
ഓക്കെ.
ഞങ്ങൾ പഴയകാല ആദ്യകാല ഫുട്ബോളേഴ്സാണ്. ഇപ്പോഴും ഞങ്ങൾ നിലവിൽ ചെറുപ്പക്കാരെ ഉഷാറായിട്ട് ഞങ്ങളിപ്പോൾ കോർട്ടിലുണ്ട്.
ആ, ഓക്കെ. ഇത്ര ഇതായ സ്ഥിതിക്ക് ഞാൻ ഒരു കാര്യം കൂടി ചോദിച്ചോട്ടെ. ഈ ഇവിടുത്തെ കേരളത്തിലെ ഈ ലഹരിക്ക് ലഹരിനെ കുറിച്ച് എന്താണ് താങ്കൾക്ക് പറയാനുള്ളത്?
ഞങ്ങളൊക്കെ ഫുട്ബോളൊക്കെ ലഹരിയായിട്ട് മുന്നിൽ കണ്ടുകൊണ്ട് പുതിയ യുവാക്കളൊക്കെ തടുത്തു കൂട്ടി ഞങ്ങൾ കോർട്ടിലേക്ക് ടർഫിലും അല്ലാത്ത കോർട്ടിലേക്ക് കൊണ്ട് ഞങ്ങൾ ആനയിച്ച് ഞങ്ങൾ എപ്പോഴും ഞങ്ങളുടെ അതിരാവിലെ തന്നെ സ്റ്റഡി കോർട്ടിൽ ഫസ്റ്റ് ഫീൽ ചെയ്യണത്.
ആ ആ ആ
ഓരോ ഇത് ഫുട്ബോൾ മറ്റേ ടർഫ് കോർട്ട് വന്നതോടുകൂടി ഒരുമാതിരി അറ്റം പിള്ളേരുടെ ഒരു കൂട്ടം കളിക്കാനൊക്കെ സമയം കണ്ടെത്തുന്നുണ്ട്.
ആ ആ നല്ല കാര്യമാണ്.
അതിനെ നല്ല കാര്യമാണ്.
Okay, thank you. ആ, പേരെന്ത് പറയൂ?
എൻ്റെ പേര് വർക്കീന്നാണ്.
ആ
ഞാനാണ് Angel flex flex printing F സിയുടെ ക്യാപ്റ്റൻ.
ആ
ഞങ്ങൾ വർഷങ്ങളായിട്ട് ഇപ്പോൾ വെറ്ററൻസാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത്.
ആ
ഞങ്ങൾ അങ്കമാലി, കാലടി, പെരുമ്പാവൂർ, ആലുവ വിവിധ ഇടങ്ങളിൽ ഞങ്ങൾ വെറ്ററൻസ് കളിച്ച് മാതൃകയായി സമൂഹത്തിന് നല്ല വണ്ണം മാതൃകയാവുന്ന രീതിയിലാണ് ഞങ്ങൾ കളിച്ചുകൊണ്ടിരിക്കുന്നത്.
ആ ആ കളിച്ചിട്ടുണ്ട്. ആ ആ കളിച്ചോണ്ടിരിക്കുക അല്ലേ? Okay, thank you.
Okay, thank you.
Hi, hello hello, എന്താ പരിപാടി ഇവിടെ?
ഇവിടെ ഗ്രാമോത്സവം രണ്ടായിരത്തി ഇരുപത്തഞ്ചാണ്. തകഴി സ്മാരക വായനശാലയുടെ നേതൃത്വത്തിൽ നടത്തുന്ന ഗ്രാമോത്സവം രണ്ടായിരത്തി ഇരുപത്തഞ്ചിൻ്റെ പരിപാടിയിൽ വെറ്ററൻസ് ഫുട്ബോൾ മേള. ഇവിടെ പഴയകാല ഫുട്ബോൾ താരങ്ങളുടെ ഒരു ടൂർണമെൻറ്റ്, അതിൻ്റെ ഭാഗമായിട്ട് ആദ്യത്തെ മാച്ചാണിത്.
ആ
ഞങ്ങൾ തകഴി സ്മാരക വായനശാലയും അത് Angels flex F C ടീമും അവരായിട്ടുള്ളൊരു മാച്ചാണ്.
ആ ഇതാരാ ഇവിടെ സംഘടിപ്പിക്കണത്?
സംഘടിപ്പിക്കുന്ന തകഴി സ്മാരക വായനശാല വാർഡ് പതിനഞ്ച്.
അല്ല, ഏതെങ്കിലും പാർട്ടിയുടെ സംഘടനയുടെ നേതൃത്വത്തിലാണോ?
പാർട്ടിയുടെ നേതൃത്വത്തിൽ, വായനശാലയുടെ നേതൃത്വത്തിൽ എല്ലാ രാഷ്ട്രീയക്കാരും എല്ലാ നാട്ടുകാരും എല്ലാ കക്ഷി ആളുകളും ഉണ്ട്.
അല്ല, നാട്ടുകാർ കൂടിയാണ്. ഉണ്ട്. ഇത് എല്ലാ കൊല്ലവും ഇവിടെ സംഘടിപ്പിക്കാറുണ്ടോ?
എല്ലാ കൊല്ലവും സംഘടിപ്പിക്കണമെന്നാണ് ആഗ്രഹം. ഇതിപ്പോൾ ആദ്യത്തെ ഒരു ഗ്രാമോത്സവമാണ്.
എങ്ങനെയുണ്ട് നാട്ടുകാരുടെയൊക്കെ സപ്പോർട്ടും കാര്യങ്ങളും?
നല്ല ഇതാണ്. ഇതുവരെ ഇപ്പം ഇന്നത് നാലാമത്തെ ദിവസമാണ്. നാലാമത്തെ നല്ല ഗംഭീരമായ പരിപാടികളാണ് നാല് ദിവസവും നടന്നു പോയിരിക്കുന്നത്.
ഇത്രയും ജനങ്ങളൊക്കെ എല്ലാ ദിവസവും വരാറുണ്ട്.
അവരും ഇതിലും കൂടുതൽ ആളുകൾ ഇനിയും വരും.
ആ, മഴ കൊണ്ട് കുറവുണ്ടല്ലേ?
ഇനി വരുന്ന ദിവസങ്ങളിലെ ആളുകളുണ്ടാവും.
ആ, യുവാക്കളുടെ പ്രാതിനിധ്യമൊക്കെ ഉണ്ടോ?
കൂടുതൽ വലിയ പരിപാടികൾ ഉണ്ടായിരുന്നു. ഇന്നലെ ഫുട്ബോൾ ടൂർണമെൻറ്റ് നമ്മുടെ ഈ പ്രദേശത്തുള്ള മുഴുവൻ കുട്ടികളും നമ്മുടെ ഒരു ടീമായിട്ട് ഇറങ്ങി ഇറങ്ങി ഇപ്പോൾ ഇഷ്ടംപോലെ ആളുകളുണ്ടായിരുന്നു.
ആ, ഉണ്ടായിരുന്നു. Okay, thank you. എന്താ പേരെന്താ?
സന്തോഷ്.
ആ, എവിടെ വീട്? എവിടെ?
വീട് തൊട്ടടുത്ത് തന്നെയാണ്.
nedumbassery.
Kerala.
ആ, അപ്പോൾ ഇന്ന് ഫുട്ബോൾ കളിക്കാൻ വേണ്ടി വെട്ടൻ ഏ
പഴയ എം എ കോളേജിലെ പ്ലെയറായിരുന്നു.
എം എ കോളേജിലെ പ്ലെയർ ആയിരുന്നോ? യൂണിവേഴ്സിറ്റി പ്ലെയർ ആയിരുന്നോ?
യൂണിവേഴ്സിറ്റി കളിച്ചിട്ടില്ല, കളിക്കാൻ പറ്റിയിട്ടില്ല.
ഏ കിട്ടിയിട്ടില്ല.
അത് ഇന്നിവിടെ വെറ്ററൻസ് കളിക്കാനായിട്ട് ഇങ്ങനെ വന്നതാണ്.
അപ്പോൾ ഇന്ന് ഇവിടെ വെറ്ററനായിട്ട് കളിക്കാണ്. Okay okay okay, thank you.
Okay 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 okay.
താങ്കളുടെ പേരെന്ന് പറയോ?
അനിൽ.
ആ, എന്താണ് ഇവിടെ പരിപാടി?
ഗ്രാമോത്സവത്തിൻ്റെ തകഴി വായനശാല ഗ്രാമോത്സവത്തിൻ്റെ ഭാഗമായിട്ട് വെറ്ററൻസ് ഫുട്ബോൾ
ആ, അതല്ലാതെ ഇവിടെ വല്ല പാർട്ടിയുടെയോ അങ്ങനെയൊന്നുമല്ലല്ലോ?
ഇല്ല, പാർട്ടിയായിട്ട് യാതൊരു ബന്ധവുമില്ല.
ആ, അപ്പോൾ ഇത് എന്താണ് ഉദ്ദേശം ഇങ്ങനെ ഒരു പരിപാടി നടത്താൻ?
ഇത് ലഹരി വിമുക്തം, പുതിയ ന്യൂ ജനറേഷനെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ലഹരിയിൽ നിന്നും ഈ സ്പോർട്സ് എന്നതിലേക്ക് തിരിച്ചു കൊണ്ടുവരാനും പഴയ രീതിയിൽ അതിനൊരു ഗ്രൗണ്ട് റെഡിയാക്കി അങ്ങനെ അതിൻ്റെ ഒരു ആരംഭം.
ആ ആ ഓക്കെ ഓക്കെ. താങ്കളുടെ പേരെന്ന് പറയും.
കലാധരൻ.
താങ്കൾ എന്തായിരുന്നു പ്രൊഫഷൻ?
ഞാൻ ഫുട്ബോൾ പ്ലെയറായിരുന്നു, പോലീസ് ടീമിൻ്റെ പ്ലെയറായിരുന്നു.
ആ, താങ്കളുടെ കാലത്തൊക്കെ ഇത്രയും കുട്ടികൾ ഇതുപോലെ ന്യൂ ജനറേഷൻ കാണിക്കുന്ന കുട്ടികൾ കാണിക്കുന്ന കൂട്ടൊക്കെ ഉണ്ടായിരുന്നോ? താങ്കളുടെ അനുഭവത്തിലൊന്ന് പറയാമോ?
ഇല്ല, ഒരിക്കലും ഇല്ല.
ആ
അന്ന് എന്താണെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ വൈകുന്നേരം ആയി കഴിഞ്ഞാൽ മറ്റുള്ള സൗകര്യങ്ങളില്ലാത്ത കാരണം എല്ലാവരും ഈ സ്പോർട്സായിട്ട് ബന്ധപ്പെട്ട് നടക്കും.
ആ
സ്പോർട്സായിട്ട് പ്രാക്ടീസിനും മറ്റുള്ള ഇത് നടത്തും. ഒരു ടൂർണമെൻ്റ് അല്ലെങ്കിൽ എന്തെങ്കിലും ഇതുണ്ടെങ്കിൽ ഗ്രൗണ്ട് നിറച്ച ആൾക്കാരായിരിക്കും.
ആ ഇന്നിപ്പോൾ ഗ്രൗണ്ടിൽ ആള് കുറവാണ്.
പിന്നെ പിന്നെ പിള്ളേരുടെ സാമീപ്യം വളരെ കുറവാണ്.
എന്നാലിപ്പോൾ ഇവിടുത്തെ പിള്ളേർ എന്തായാലും സഹകരിക്കുന്നുണ്ട്.
നല്ല സഹകരണമുണ്ട്.
ആ,
ഇത് ലഹരി വിരുദ്ധ ഒരു ക്യാമ്പയിനായിട്ട് നടത്തുന്ന ടൂർണമെൻറ്റാണ്.
Okay, thank you. താങ്കളുടെ പേരെന്ന് പറയോ?
എൻ്റെ പേര് ഷിബു.
ആ, എന്താണ് ഇതിനെക്കുറിച്ച് ഉദ്ദേശവും ഇതിൻ്റെ ഇത്? ആ
ഇത് ഇത് ഇപ്പോൾ പിള്ളേർക്ക് എന്തായാലും, കാരണം ഇപ്പോൾ ഒക്കെ നമ്മുടെ നാട്ടിൽ ഏറ്റവും ലഹരിയായിട്ടും അതുമായിട്ട് കൂടുതൽ പിള്ളേർ അതിലേക്കൊക്കെ ഒഴുകി മാറുന്നൊരു സംഭവമാണ്. അപ്പോൾ ഇപ്പോൾ ഇന്നിപ്പോൾ ഇതുപോലുള്ള ടൂർണമെൻറ്റുകൾ, അതുപോലെ ഇതുപോലുള്ള കായിക മത്സരങ്ങൾ പിള്ളേരെ ഒരു പക്ഷേ ഒരു തരം ഈ ഗ്രൗണ്ടിൽ പിടിച്ചു നിർത്തുമ്പോൾ മറ്റ് ഇതുകളിൽ നിന്ന് രക്ഷപ്പെട്ടു പോകാനായിട്ട് അവർക്ക് ഈ ഫുട്ബോൾ ഒരു ലഹരിയായിട്ട് മാറുമ്പോൾ മറ്റ് ലഹരിയിൽ നിന്ന് അവർ ഒഴിഞ്ഞു പോകാനുള്ളൊരു ഒരു ഒരു സാധ്യതയും കാര്യങ്ങളുമാണ് വഴിതെളിഞ്ഞു വന്നത്.
ആ ആ ആ അതെ,
അപ്പോൾ അതിന് ഇതിൻ്റെ സംഘാടകരോട് പ്രത്യേകം നന്ദി പറയണം, ഇതുപോലുള്ള ടൂർണമെൻറ്റുകൾ സംഘടിപ്പിക്കുന്നതിലും. ഇതുള്ള പണ്ടത്തെ കാലത്തൊക്കെ ദാരിദ്ര്യവും ആ കാര്യങ്ങളൊക്കെ ആയിട്ട് ഇത്രയും ഡെഡിക്കേറ്റ് ഇതായിട്ടുള്ളൊരു ഇതുണ്ടായിരുന്നില്ല.
ആ
ഇന്നിപ്പോൾ സാമ്പത്തികമുണ്ട്, പക്ഷേ പിള്ളേരൊക്കെ മറ്റു ആ സാമ്പത്തികം മറ്റു കാര്യങ്ങളിലേക്ക് ഉപയോഗിച്ച് പോകുന്നത്.
ചോദിക്കണേ. ആ,
ഇതുപോലുള്ള ഈ ലഹരി, ഫുട്ബോൾ ലഹരി തലയ്ക്ക് പിടിച്ചിട്ട് വേണം ഒരു ഗ്രൗണ്ട് ഇതിലുള്ള ഒരു പുതിയ തലമുറയെ നമുക്കങ്ങനെ മുന്നോട്ട്
ആ ഇവിടെ ഇവിടെ നിന്നല്ല, അവിടെ കേട്ടോ.
വാർത്തെടുക്കാം.
നയിക്കാൻ കഴിയും.
Okay, thank you. Hello, പേരെന്ന് പറയാമോ?
പേര് അശോകൻ.
ആ, ഇവിടുത്തെ ഇവിടുത്തെ കോച്ചാണോ?
കോച്ചൊന്നുമല്ല, ഞാനിവിടെ സജീവമായിട്ട് എല്ലാ ഇതിലും നിൽക്കുന്നതാണ്.
ആ ആ
ഈ ഗ്രാമോത്സവ പരിപാടിയും കാര്യങ്ങളൊക്കെ ആയിട്ട് എല്ലാവരും കൂടെ നമ്മൾ നിന്ന് സഹകരിക്കും.
ആ പഴയ ഫുട്ബോൾ പ്ലെയറാണോ?
ആ പഴയ ഫുട്ബോൾ പ്ലെയറാണ്.
ഇപ്പോഴത്തെ ന്യൂ ജനറേഷനൊക്കെ ഈ മയക്കുമരുന്നിനെതിരെ പോണതിന് എന്താ അഭിപ്രായം?
എല്ലാവരും അത് നല്ലൊരു കാഴ്ചപ്പാടല്ല. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചെറിയ ചെറിയ പിള്ളേരൊക്കെ മയക്കുമരുന്നും ഈ എം ഡി അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ അടിക്കാനും മറ്റുള്ള പ്രശ്നങ്ങളിലേക്ക് പോണത്, വയലൻസായി പോണത്, അങ്ങനെ കുറേ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട് നിലവിൽ.
ആ ആ ആ
അതൊന്നും ഇല്ലാതിരിക്കാനും അവർക്കൊരു കാഴ്ചപ്പാടുണ്ടാക്കി കൊടുക്കാനും അതിനുവേണ്ടി നമ്മൾ ഇതിനൊരു ഗ്രാമത്തിൽ ഒരു ഗ്രാമോത്സവ സെറ്റപ്പിൽ നമ്മളിത് എല്ലാവരെയും ഒന്ന് അറിയിക്കണം. നമ്മുടെ നാട്ടിലുള്ള ആൾക്കാരൊക്കെ ഒന്ന് സജീവമായിട്ട് ഒന്ന് പങ്കെടുപ്പിക്കണം. പിന്നെ ഇപ്പോൾ വന്ന തലമുറേനെയൊക്കെ ഒന്ന് വാഴ്ത്തിയെടുക്കണം എന്നുള്ള സംഭവത്തിലാണ് നമ്മൾ ഈ കാഴ്ചപ്പാടിലേക്ക് നമ്മൾ വന്നേക്കുന്നത്. ഇനിയും നമ്മൾ ഇത് തുടർന്നുകൊണ്ടിരിക്കും. ഇത് നമ്മളെ ഫസ്റ്റാണ്, ഫസ്റ്റ് തുടങ്ങിയിട്ടുള്ളൂ ഈ സംഭവം. നമ്മൾ ഇനിയും ഈ ഇതുപോലെ തന്നെ ഗ്രാമോത്സവം എന്നുള്ള സംഭവത്തിൽ തന്നെ നമ്മൾ ഇനിയും തുടങ്ങാനുള്ള സംഭവമുണ്ട്.
ആ
അപ്പോൾ ഈ അടുത്ത ദിവസം ഞങ്ങൾ കുറച്ച് കലാപരിപാടികളും കാര്യങ്ങളൊക്കെ നമ്മൾ വെച്ചിട്ടുണ്ടായിരുന്നു.
ആ
ഇനിയിപ്പോൾ അടുത്ത ഒരു നാടക പരിപാടി ഉണ്ട് ഇവിടെ.
ഉം.
അത് പ്രൊഫഷണൽ ടീമിൻ്റെ നാടകത്തിൻ്റെ പരിപാടിയാണ്.
ആ
പിന്നെ അത് കൂടാതെ നമ്മൾ ഈ ചെറിയ ചെറിയ പിള്ളേർക്ക് ബുക്ക് വിതരണം, പുസ്തകം, അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ, കുട, അങ്ങനെ അങ്ങനെ സംഭവങ്ങളൊക്കെ നമ്മൾ വിതരണം ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇപ്പോൾ ഈ കഴിഞ്ഞ ദിവസം നമ്മുടെ അധികം പ്രായ എല്ലാ കൊല്ലം നടത്താ നടത്തണമെന്നാണ് ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്.
എല്ലാ കൊല്ലവും നടത്തണോ ഇങ്ങനെയുള്ള പരിപാടികളൊക്കെ? അല്ല, ഇപ്പം എത്ര കൊല്ലമായി ഈ ഗ്രാമോത്സവം പോലുള്ള പരിപാടികൾ നടത്തണേ?
ഇപ്പോൾ ഗ്രാമോത്സവം ഓൾറെഡി nedumbassery panchayat ഉൾപ്പെട്ടൊരു ഗ്രാമോത്സവം നിലവിൽ നടക്കാറുണ്ട്.
ആ
പക്ഷേ ഇത് ഈ nedumbassery ഗ്രാമോത്സവം ഇതിപ്പോൾ ആദ്യമായിട്ടുള്ള സ്റ്റാർട്ടിങ് ആണത്.
ഓക്കെ.
അപ്പോൾ ഇനിയും നമ്മളിത് തുടർന്നുകൊണ്ടിരിക്കും. പിന്നെ അത് കൂടാതെ നമ്മുടെ ഇപ്പോൾ പ്രായമായ വയോജന, അത് വയോജന ക്ലബ്ബ് എന്നുള്ള സംഭവത്തിൽ ഇവിടെ തകഴി വയോജന ക്ലബ്ബ് എന്നുള്ള സംഭവത്തിൽ ഇപ്പോൾ നിലവിൽ നിൽക്കുന്നുണ്ട്.
ആ ആ
അവർ അത്യാവശ്യം നമ്മളിവിടെ നല്ല ഇമ്പ്രൂവ്മെൻ്റാണ്.
ആ
അവരെ നമ്മൾ ഈ പ്രായ ആൾക്കാരെ നമ്മൾ അത്യാവശ്യം ഇമ്പ്രൂവ്മെൻ്റ് ആയിട്ട് എടുത്തിട്ട് അവരെ അവർക്ക് എന്താണ് ഇഷ്ടപ്പെടുന്നത് വെച്ചാൽ ആ രീതിയിലേക്ക് നമ്മൾ പോകാറുണ്ട്. അതുകൂടാതെ അവരെ നമ്മൾ ടൂറ് ഫിക്സ് ചെയ്ത് ഇങ്ങനെ ടൂറിനൊക്കെ ഇതിലൊക്കെ ആയിട്ട് നമ്മൾ പല പല വയോജനങ്ങൾ, അത് അതിനകത്ത് എല്ലാ പ്രായം പ്രായം കൂടിയ ആൾക്കാരെല്ലാവരും ഞങ്ങൾ ഇങ്ങനെ പുറമെ ടൂറ് സെറ്റപ്പ്, പിന്നെ അവർക്ക് എന്താണ് താല്പര്യം എന്ന് വെച്ചാൽ നമ്മളത് ചെയ്തു കൊടുക്കാറുണ്ട്.
വയോജനങ്ങളാ? ഓക്കെ
അതിൻ്റെ ഒരു കാഴ്ചപ്പാട് തന്നെയാണ് ഇപ്പോൾ ഈ ഗ്രാമോത്സവ പരിപാടി തുടങ്ങിയത്. Okay, thank you.
okay, thank you. കൊച്ചിയിലെ nedumbassery പഞ്ചായത്തിൽ നിന്നുള്ള കാഴ്ചകളാണ് ഇത്. ഇന്നും ഇന്നലെയല്ല, അതായത് ഈ നാട്ടിലെ, അതായത് കേരളത്തിലെ യുവജനങ്ങൾ, ന്യൂ ജനറേഷൻ എന്ന് പറയും, അവർ മയക്കുമരുന്നിന് അടിമകളാകുന്നതിനെക്കുറിച്ച് പഴയ ഫുട്ബോൾ പ്ലെയേഴ്സും അങ്ങനെയുള്ള പോലീസ് ഉദ്യോഗസ്ഥരും എല്ലാം ഇതിനെ ഇറങ്ങി തിരിച്ചിരിക്കുകയാണ്. ലഹരി എന്ന ഒരു വിപത്ത് നെടുമ്പാശ്ശേരിയിൽ ഇനി ഉണ്ടാവരുത് എന്ന ദൃഢനിശ്ചയത്തോടു കൂടി. ഇത് nedumbassery പോസ്റ്റ് ഓഫീസിന് സമീപത്തു നിന്നുള്ള കാഴ്ചകൾ.